bigboss malayalam season 6 ഒരു പ്രണയ കോംബോ വന്നിട്ടുണ്ട്, നമ്മുടെ ശ്രീതു ആൻഡ് അർജുൻ. ശരിക്കും ഇപ്പോൾ ജാസ്മിൻ, ഗബ്രി എന്നിവരുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ലവ് ട്രാക്ക് പൊളിഞ്ഞതോടുകൂടി ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൂടുതലും വേറെ പുതിയ സൗഹൃദം അല്ലെങ്കിൽ പുതിയ കോംബോയാണ്. അപ്പോഴാണ് ആളുകൾ കണ്ടറിഞ്ഞത് നമ്മുടെ ശ്രീതു ആൻഡ് അർജുൻ. ശ്രീതു ആയാലും അർജുൻ ആയാലും ഏത് സമയത്ത് സ്പെൻഡിങ് കൂടുതലാണ്. കഴിഞ്ഞ ദിവസം ശരണ്യ പറഞ്ഞു, നിനക്ക് അർജുനായിട്ടൊരു കോംബോ സെറ്റാവാനുള്ള വഴിയുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ ശ്രീതു അർജുന്റെ കൂടെയാണ്. പിന്നെ അതേപോലെ തന്നെ അർജുനായാലും ശ്രീതുവിന്റെ കൂടെയാണ്. രണ്ടുപേരും തമ്മിൽ നല്ലൊരു ഇതിലാണ് പോകുന്നത്. അപ്പോൾ മേ ബി ഇവിടെ ഒരു ലവ് ട്രാക്ക് ഉറപ്പായിട്ട് വരാം. എന്തായാലും സീസൺ 5 വരെ ഈ അർജുൻ നിൽക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. ശ്രീതു ആയാലും നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ പുറത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ശ്രീതു കുറച്ചുകൂടി ബെറ്ററായി നന്നായി നിൽക്കാം. അപ്പോൾ ശ്രീതും അർജുനും നല്ലൊരു ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുഡ് വിളമ്പിയാലും അതുപോലെ ശ്രീതുവിന്റെ അടുത്ത് വന്നിരിക്കാനൊക്കെ അർജുൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ പുതിയ കോമ്പോ നമുക്ക് എന്തായാലും കാത്തിരിക്കാം.